പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇസ്ലാമിക് മീഡിയ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗർ ജേബ് മേ സർ നഹി തോ റാഹത്ത് ബി നഹി, ബാസോ മേ സക്കത്ത് നഹി തോ ഇസ്സത്ത് ബി നഹി, ഗർ ഇൽമ നഹി തോ സോർ വസർ ബേക്കാർ, മദ്ഹബ് നഹി തോ ആദ്മിയത് ബി നഹി എന്ന് ഒരു ഉറുദു കവി പാടിയത് ഓർക്കുകയാണ്. കീശയിൽ കാശില്ലെങ്കിൽ യാതൊരുവിധ റാഹത്തുമില്ല, കരങ്ങൾക്ക് ശക്തിയില്ലെങ്കിൽ ഒരു പ്രതാപവുമില്ല, വിജ്ഞാനമില്ലെങ്കിൽ കയ്യൂക്കോ അല്ലെങ്കിൽ സമ്പാദ്യം ഉണ്ടായിട്ടൊരു കാര്യവുമില്ല, മതമില്ലെങ്കിൽ മനുഷ്യത്വം തന്നെ ഇല്ല എന്ന അർത്ഥം വരുന്ന ഈ പദം, ഈ പദ്യം ഇവിടെ നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ കാരണം, ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് ക്യാഷ് ഇല്ലാതെ വിഷമിക്കുന്നവർക്ക്, അതുപോലെ തന്നെ സമ്പാദ്യം ഇല്ലാതെ വിഷമിക്കുന്നവർക്ക് ഏറ്റവും നല്ല ഒരു പ്രതിവിധി പറഞ്ഞു തരാൻ വേണ്ടിയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും നേരത്തെ തന്നെ വിവരിച്ചു തന്നിട്ടുണ്ട്. വിശുദ്ധ ഇസ്ലാമിൽ വിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ തിരുസുന്നത്തും അതനുസരിച്ച് പൂർണ്ണാർത്ഥത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് അവന്റെ ജീവിതത്തിന്റെ സമസ്ത മേഖലയിലേക്കും ആവശ്യമുള്ളതൊക്കെയും അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനും പഠിക്കാനും സാധിക്കുന്ന രൂപത്തിലാണ് ഇസ്ലാം നമുക്ക് മുന്നിലുള്ളത്. ദാരിദ്ര്യം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ പാരായണം ചെയ്യേണ്ട soorath സൂറത്തുൽ വാഖിഅ ഓതണമെന്ന് വിശുദ്ധമായ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നതാണ്. സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുന്നവർക്കൊരിക്കലും ദാരിദ്ര്യം വരില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞു വെച്ചതാണ്. ഇന്ന് ഞാൻ മറ്റൊരു സൂറത്താണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അലം നശ്റഹ് ലക സുദ്റക് എന്ന് തുടങ്ങുന്ന സൂറത്തു ശറഹ്. ആ soorath നാൽപ്പത് പ്രാവശ്യം പാരായണം ചെയ്യുകയാണെങ്കിൽ സാമ്പത്തികമായ പ്രയാസങ്ങൾ പരിഹരിക്കാനും ഭക്ഷണ പാനീയങ്ങൾ അതിൻ്റെ ദൗർലഭ്യത ഇല്ലായ്മ ചെയ്യാനും സാധിക്കുമെന്ന് അനുഭവസ്ഥർ വിശദീകരിക്കുന്നതായി കാണാം. സൂറത്തു ഷറഹ് അലം നഷ്റഹ് ലക സുദ്റക് നാൽപ്പത് പ്രാവശ്യം പാരായണം ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാത്രിയിൽ അലം നഷ്റഹ് ലക സുദ്റക് എന്ന് തുടങ്ങുന്ന ആ soorath പാരായണം ചെയ്യുന്ന പക്ഷം നമുക്ക് സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ചെറിയ soorath നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ വേണ്ടി നാം ഓരോരുത്തരും ശ്രമിക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെച്ചാൽ തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.